പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ലെന. ഞാൻ വരുന്നത് തൊടുപുഴയിൽ നിന്നാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്ത ദിവസം മെയ് 2024 22-ാം തീയതിയാണ്. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഞാൻ 2022 ഞാൻ +2 പാസ്സായി. അത് കഴിഞ്ഞ് ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു. ജർമ്മൻ ലാംഗ്വേജ് A1 തൊട്ട് B2 വരെ ഞാൻ അസീസി ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ പഠിച്ചത്. പക്ഷേ എനിക്ക് അത് കഴിഞ്ഞ് ഞാൻ ഗോയിത്തയിൽ ഞാൻ എക്സാം ട്രൈ ചെയ്തപ്പം എനിക്ക് എക്സാമുകളൊന്നും കിട്ടുന്നില്ലായിരുന്നു. മാസങ്ങളോളം വെയിറ്റ് ചെയ്ത് തന്നെയായിരുന്നു എനിക്ക് എക്സാമിൻ്റെ സ്ലോട്ട് പോലും കിട്ടിയത്. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ എക്സാമുകൾ എഴുതി. പക്ഷേ എക്സാം ഒന്നും എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. എനിക്ക് മാനസികമായിട്ട് ആകെ ബുദ്ധിമുട്ടായിരുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും ആകെ മാനസികമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. 2 വർഷത്തോളം ഞാൻ അങ്ങനെ പോയി. എനിക്ക് പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ആൻറ്റിയാണ് എന്നോട് പറയുന്നത് ഈ കൃപാസനത്തിൻ്റെ കാര്യങ്ങളെ പറ്റി. കൃപാസനത്തിൽ വന്ന് നീ ഉടമ്പടി എടുക്കുക, നിൻ്റെ കാര്യങ്ങളെല്ലാം നിനക്ക് സാധിച്ചു തരും അമ്മ. അങ്ങനെ ഞാനും അമ്മയും ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞ് അമ്മ മാത്രം ഉടമ്പടി എടുക്കാമെന്ന് ഓർത്താണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പം എനിക്കും തോന്നി ഞാനും ഉടമ്പടി എടുക്കാം, എൻ്റെ കാര്യത്തിൽ ഞാനല്ലേ ചെയ്യണ്ടേ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആദ്യം ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് B2-ൻ്റെ എക്സാം ഞാൻ ഓൾറെഡി എഴുതിയിട്ടുണ്ടായിരുന്നു. ആ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അതിൽ ഞാൻ പാസ്സായി. 1000 നന്ദി അമ്മയോട്. ആദ്യത്തെ അങ്ങനെ തന്നെ എനിക്ക് പാസ്സാക്കി തന്നു. മുന്നോട്ട് ഞാൻ എക്സാമുകൾ എഴുതി, പക്ഷേ അതും എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. അപ്പോഴും എനിക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ എഴുന്നേറ്റ് ചൊല്ലുകയും പത്രപ്രവർത്തനങ്ങൾ ചെയ്യുകയും കാരുണ്യപ്രവർത്തികളായിട്ട് മറ്റുള്ളവരെ കാണാൻ പോവുകയും പാവപ്പെട്ടവർക്ക് ഫുഡ് കൊടുക്കുകയും ആശുപത്രികളിൽ പത്രമായിട്ടും ഫുഡായിട്ടും ഞാനെല്ലാം ചെയ്യുകയും ചെയ്യുമായിരുന്നു. എന്നിട്ടും എനിക്കൊരു മാറ്റവും ഇല്ലല്ലോ അമ്മ എന്ന് ഞാൻ എപ്പോഴും ചോദിക്കുമായിരുന്നു. പക്ഷേ എന്നാലും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, എനിക്ക് തരും, ഇനി മുന്നോട്ടും എനിക്ക് തരുമെന്ന് എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. ഞാനങ്ങനെ പിന്നെ എക്സാമുകൾ ട്രൈ ചെയ്തു, പക്ഷേ എനിക്ക് കിട്ടിയില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ A1 try ചെയ്തു. ഞാൻ A1 ഗോയിത്ത് എഴുതിയില്ലായിരുന്നു, B2 എഴുതാൻ പറ്റിയില്ല. അങ്ങനെ A1 ഞാൻ ട്രൈ ചെയ്തു. അപ്പം A1 എനിക്ക് എഴുതിയത് കിട്ടി. അത് കഴിഞ്ഞ് അവിടെ ഒരു വോളമെട്രി പ്രോഗ്രാമിനായിട്ട് ഞാൻ അപ്ലൈ ചെയ്തു. അങ്ങനെ അപ്ലൈ ചെയ്ത് എനിക്ക് എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അപ്പോഴും ഞാൻ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യുമായിരുന്നു. എന്നിട്ടും എനിക്ക് തരുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേന് പ്രോസസ്സിങ് ചെയ്യുന്ന ആൾ പറഞ്ഞു, ഇതിനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുകയില്ല, അത് ചെയ്യാൻ പറ്റുന്നില്ല, ഇപ്പോഴത്തേന് അങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെയും ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി. ഇനി എന്ത് ചെയ്യും, ഇനി എനിക്ക് മുന്നോട്ട് ഇനി എന്നാ ചെയ്യാൻ പറ്റും, എനിക്കിനി ഒരു നേഴ്സിംഗ് പഠിക്കാൻ പോകാനുള്ള സാമ്പത്തികമില്ല, ഇനി ഇത് മാത്രമേ ഉള്ളൂ എനിക്കൊരു വഴി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അതിൽ നിന്ന് മാറി. അത് കഴിഞ്ഞ് മാതാപിതാക്കൾ പറഞ്ഞു, അത് കഴിഞ്ഞ് നീ വേറെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്ക്. അങ്ങനെ ഞാൻ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നോക്കി. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നോക്കിയപ്പോഴും അവരും ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു പറ്റുകയില്ല, ഇത് ചെയ്യാൻ ഇവിടെയും പറ്റുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടായി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൊന്ത ചൊല്ലുന്നത് കൂടുതലായി. പ്രാർത്ഥനയിൽ നീ പുറകോട്ടിരുന്ന് ഞാൻ മുന്നോട്ട് വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. എന്നിട്ടും എനിക്കൊരു മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ലല്ലോ അമ്മയെന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു.
പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ നേരത്തെ പ്രോസസ്സ് ചെയ്യുന്ന ആൾ എന്നെ എനിക്കൊരു മെസ്സേജ് അയച്ചു, ഇപ്പം സ്ലോട്ടാണ് ഓപ്പൺ ആയിട്ടുണ്ട്, നിനക്ക് ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഞാൻ റീസ്റ്റാർട്ട് ചെയ്ത് എൻ്റെ പ്രോസസ്സിങ് എല്ലാം റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ബാക്കി എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നന്നായിട്ട് പോയി. എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഫുൾ ടൈമും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്കറിയില്ല എന്ത് പറയണമെന്ന് എനിക്ക് ഇതിൻ്റെ അകത്ത് അറിയത്തില്ല. ഭയങ്കര സന്തോഷം. 3 വർഷമായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നായിരുന്നു ഈ ജർമ്മൻ്റെ കാര്യം. ജർമ്മനി പോകണം, അത് മാതാപിതാക്കളാണെങ്കിലും എല്ലാവരും റിലേറ്റീവ്സ് ആണെങ്കിലും എല്ലാവരും ആഗ്രഹിച്ചിരുന്നൊരു കാര്യമായിരുന്നു. അങ്ങനെ മുന്നോട്ട് ഞാൻ എൻ്റെ പ്രോസസ്സിങ്ങുകളെല്ലാം കഴിഞ്ഞു. വിസ എനിക്കടിച്ചു. വിസയ്ക്കും കുറേ തടസ്സങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും മാതാവ് എനിക്കതെല്ലാം മാറ്റി തന്നു. അത് പ്രാർത്ഥനയിലൂടെയും കൊന്ത ചൊല്ലിലൂടെയും എല്ലാം എനിക്ക് മാറ്റി തന്നു. അങ്ങനെ എനിക്ക് വിസ കിട്ടി. വിസ ജൂൺ 7-ാം തീയതി എനിക്ക് കിട്ടി. ഞാൻ ജൂൺ 28-ന് ഞാൻ പോവുകയാണ് ജർമ്മനിയിലോട്ട്. ഇതാണ് എൻ്റെ വിസ. 1000 നന്ദി മാതാവിനോട്. എനിക്കറിയില്ല എന്ത് പറയണമെന്നൊന്നും എനിക്കറിയില്ല. മാതാവിനോട് ഈശോയോട് 1000 നന്ദി. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് പത്രം കൊടുക്കാനും, പിന്നെ ഞങ്ങൾ പത്രം കൊടുക്കുമ്പോഴും ഉപ്പിട്ട് ഞങ്ങളുടെ കയ്യിൽ മാതാവിൻ്റെ ഉപ്പുണ്ടായിരുന്നു. ആ മാതാവിൻ്റെ ഉപ്പിട്ടായിരുന്നു ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം പത്രങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നത്. ഫുഡ് കൊടുക്കുമ്പോഴാണെങ്കിൽ ഞങ്ങൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോഴും ഞങ്ങൾ ഉപ്പിടുമായിരുന്നു. അത് അങ്ങനെ ഞാൻ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുമ്പോഴും മാതാവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാണ് ഞാൻ എല്ലാവർക്കും കൊടുക്കാറുണ്ടായിരുന്നത്. 1000 നന്ദി മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.
സങ്കീർത്തനങ്ങൾ 46:1. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ലെന ചാക്കോ എന്ന ഈ മകൾ തൻ്റെ ജർമ്മൻ ഭാഷാ പഠനത്തിലും വിദേശത്തേക്ക് ഉള്ള യാത്രയ്ക്ക് വേണ്ടിയ പ്രോസസ്സിലും പരിശുദ്ധമ്മയുടെ സംരക്ഷണം എങ്ങനെ ലഭിച്ചുവെന്ന് ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ 3 വർഷമായി മകള് ഈ ജർമ്മൻ ഭാഷാ പഠനവും വിദേശ യാത്രയും സ്വപ്നം കണ്ട് തൻ്റെ ഓരോ ദിവസവും തള്ളി നീക്കുകയായിരുന്നു. ഭാഷാ പഠനം ജർമ്മൻ 2 മൊഡ്യൂൾ ലഭിച്ചതിന് ശേഷം മറ്റു 2 മൊഡ്യൂള് മകൾക്ക് ലഭിക്കാനായിട്ട് ഉള്ളപ്പോൾ ഏതാണ്ട് പാതുവഴിയിൽ അത് സ്റ്റക്കായി. പിന്നീടാണ് മറ്റൊരു ഏജൻസിയിലൂടെ ജർമ്മനിയിൽ പോകുവാൻ വേണ്ടിയുള്ള പ്രോസസ്സ് ആരംഭിക്കുന്നത്. അത് A1 മുഴുവൻ എഴുതിയെടുത്ത് വിദേശത്തേക്ക് പോകുവാനുള്ള കാര്യങ്ങൾ ആരംഭിക്കുമ്പോൾ അതിലും വല്ലാത്ത തടസ്സങ്ങൾ വന്നു ചേരുമ്പോഴാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് അമ്മയുടെ കരങ്ങളിലേക്ക് ഈ വിഷയം കൊടുക്കുന്നത്. 2 പ്രശ്നം ഈ സാക്ഷ്യത്തിലുണ്ട്. ആദ്യത്തേത്, അവരുടെ പഠനം ശരിക്കും പൂർത്തീകരിച്ചിരുന്നില്ല. തടസ്സങ്ങളേറെയുള്ള ഒരു പ്രശ്നം അതിനകത്തുണ്ട്. കഴിവുകൊണ്ട് വിദേശത്തേക്ക് പോകുവാനുള്ള ഒരു മെറിറ്റും മകള് നേടിയിട്ടില്ല.
പിന്നീട് മറ്റൊരു വഴിയിലൂടെ വളരെ റെയറായിട്ടുള്ള ഒരു ചാൻസിൽ മകളെ അക്കരെ എത്തുവാനുള്ളൊരു പ്രോസസ്സിലാണ് ഏർപ്പെടുന്നത്. അതും ആദ്യകാലം മുഴുവനും തടസ്സം കൊണ്ട് പിന്നോട്ട് പോകുമ്പോൾ അമ്മയുടെ കരങ്ങളിലാണ് ആ നിയോഗത്തെ മുഴുവനും കൊടുക്കുന്നത്. തൻ്റെ ജീവിതം, തൻ്റെ സാഹചര്യം അമ്മയുടെ ഉടമ്പടി എടുത്ത ദിവസം മുതൽ നിരന്തരം അമ്മയുടെ സംരക്ഷണം തേടിക്കൊണ്ട് പ്രാർത്ഥിച്ച് ഓരോ പ്രവൃത്തികളും വിശ്വസ്തയോടും വിശ്വാസത്തോടും ചെയ്തുകൊണ്ടിരിക്കുന്നത് അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് ഈ കഷ്ടകാലത്തിൽ നിന്ന്, ക്ലേശകാലത്തിൽ നിന്ന് എൻ്റെ ഭാവിയെ സുരക്ഷിതമാക്കും വിധം, ശുഭകരമാക്കും വിധം എൻ്റെ ജീവിതത്തെ സഹായിക്കണമെന്നാണ് മകൾ അമ്മയോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. മകൾ പറയുന്നുണ്ട്, ആദ്യം ഉപേക്ഷിച്ച ഏജൻസി തന്നെ ഇങ്ങോട്ട് വീണ്ടും വിളിച്ച് വീണ്ടും ആ പ്രോസസ്സ് തുടങ്ങുന്നതും തുടരുന്നതും വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ മകൾക്ക് വിസ അനുവദിച്ച് ലഭിച്ചുകൊണ്ട് അടുത്ത ദിവസം ജർമ്മനിയിലേക്ക് പോകുവാൻ പറ്റുന്ന വിധത്തിൽ എല്ലാം ക്രമീകരിച്ചുവെന്ന. നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ ആകെ കലുഷിതമായിരിക്കാം. ഒറ്റനോട്ടത്തിൽ നമുക്ക് ഉത്തരമില്ലാത്ത ഏറെ വിഷയങ്ങൾ നമ്മുടെ കൺമുൻപിലുണ്ടാവാം. ഈ പ്രതിസന്ധിയുടെയും ഉത്തരമില്ലാത്ത കാലുഷ്യം നിറഞ്ഞ ജീവിത വിഷയങ്ങളിലും നമുക്ക് എത്രത്തോളം അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ സംശയമില്ലാതെ അമ്മയുടെ സംരക്ഷണം തേടിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഓരോ ഉടമ്പടിയുടെ സാക്ഷ്യവും അമ്മയുടെ മുമ്പിൽ സംശയമില്ലാതെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യമാക്കണമേ എന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഉത്തരമാണ്. മകൾക്ക് ജർമ്മനിയിൽ പോകുവാൻ സാധിച്ചു എന്നതിലല്ല ഇവിടെ നാം സന്തോഷിക്കുന്നതും മെച്ചം കാണുന്നതും. എല്ലാ സാഹചര്യങ്ങളും എതിരായിരുന്നിട്ടും അമ്മ മാതാവ് അമ്മയിൽ ആശ്രയിച്ചൊരു വ്യക്തിയെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളമാക്കി തീർക്കുന്നതിന്, സാക്ഷ്യമാക്കി തീർക്കുന്നതിന് ഉയർത്തി എന്നതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് മകളുടെ പരിമിതികളിലും മകൾക്ക് വിദേശ രാജ്യത്തേക്കുള്ള പ്രവേശനവും അവിടെ പഠനവും മകൾക്ക് അനുവദിച്ചു നൽകിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.